നല്ല വസ്ത്രധാരണത്തോടെ നിങ്ങൾ പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് ആരാണ്? നിങ്ങളോട് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളാണ്. നിങ്ങളുടെ വാപ്പയ്ക്കാ ഇഷ്ടമുള്ളത് കൊണ്ടാണ് വാപ്പ പറയാ, മോളെ ശ്രദ്ധിച്ചു പുറത്തേക്ക് പോണേ, ഇടുന്ന വസ്ത്രമൊന്ന് ശ്രദ്ധിക്കണേ. ബാക്കിയുള്ളവരൊക്കെ നിങ്ങളുടെ നഗ്നതകൾ കാണാൻ കാത്തിരിക്കുന്നവരാണ്. നിങ്ങളോട് ഏറ്റവും സ്നേഹമുള്ളവരെ ആ ഉപദേശം തരൂ. നിങ്ങളുടെ സഹോദരനാണ് നിങ്ങളോട് പറയാ, മോളെ വസ്ത്രം ധരിക്കുമ്പോ ശ്രദ്ധിക്കണേ. കാരണം എന്താ? പുറത്തേക്കിറങ്ങി ഇടപഴകിയൊക്കെ നല്ല പരിചയമുള്ളത് കൊണ്ട് ശരിയായി അവന് കാര്യങ്ങളറിയാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ എപ്പോഴും നിങ്ങളെ ഉപദേശിക്കുക അങ്ങനെയാണ്. ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരു വാപ്പ പറയോ, മോളെ ഗോപ്യമാക്കി വെക്കേണ്ട സ്ഥലങ്ങളൊക്കെ തുറന്നിട്ട് വസ്ത്രം ധരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവാൻ ഏതെങ്കിലും ഒരു പിതാവ് പറയോ? മുസ്ലിം ആകണ്ട, മുസ്ലിം ആകണ്ട, ഏത് മതത്തിൽപ്പെട്ട ആളാകട്ടെ, പിതാവ് എന്താ പറയാ? മോളെ അച്ചടക്കത്തോടുകൂടി വസ്ത്രം ധരിച്ചു പോണേ. കാരണം എന്താ? മകളോട് ഏറ്റവും ഇഷ്ടമുള്ള ആളാരാ? വാപ്പയാണ്. മകളോട് ഏറ്റവും ഇഷ്ടമുള്ളയാൾ. സഹോദരൻ എന്താ പറയാ? നീ ഇഷ്ടമുള്ളതുപോലെ വസ്ത്രം ധരിച്ചു പോകാനല്ല, നീ ഇറങ്ങുന്ന തെരുവ് അപകടം പിടിച്ചതാണ് മോളെ, അതുകൊണ്ട് നിനക്ക് നല്ല സെക്യൂറായ വസ്ത്രം ധരിച്ചുകൊണ്ട് നീ പുറത്തേക്ക് പോകണം. ഞാൻ പറഞ്ഞൊരു വാക്ക് നിങ്ങൾ വല്ലാതെ ശ്രദ്ധിക്കണം. നിങ്ങളോട് ഇഷ്ടമുള്ളവരെ നിങ്ങളുടെ ദേഹം മറച്ചു പുറത്തേക്ക് പോകാൻ പറയൂ. ബാക്കിയുള്ളവരൊക്കെ നിങ്ങളുടെ നഗ്നത കാണാൻ, നിങ്ങളുടെ ഭാഗങ്ങളെ കാണാനും ആസ്വദിക്കാനും കാത്തിരിക്കുന്നൊരു വലിയ സമൂഹമാണ് വേറെയുള്ളത്.